തായ്ലൻഡിൽ നിന്നും വന്യജീവികളെ കടത്തിക്കൊണ്ടുവന്ന ദമ്പതിമാർ കൊച്ചി വിമാനത്താവളത്തിൽ പിടിയിൽ. തിങ്കളാഴ്ച തായ് എയർവേസ് വിമാനത്തിലെത്തിയ പത്തനംതിട്ട സ്വദേശികളായ ജോബ്സൺ ജോയ്, ഭാര്യ ആര്യമോൾ എന്നിവരാണ് കസ്റ്റംസിന്റെ പിടിയിലായത്. ആറ് വന്യജീവികളെയാണ് ഇവർ കടത്തിയത്. തത്തയിനത്തിൽപ്പെട്ട നീലനിറത്തോടുകൂടിയ ഹയതിക് മക്കാവ് ഒരെണ്ണം, മൂന്ന് മാർമോസെറ്റ് കുരങ്ങുകൾ, രണ്ട് വെളുത്ത അധരമുള്ള ടാമറിൻ കുരങ്ങുകൾ എന്നിവയാണ് ഇവർ കടത്തിയത്. ഇവയ്ക്ക് ലക്ഷങ്ങളാണ് മോഹവില. മക്കാവിന് നല്ല വലുപ്പമുണ്ട്. കുരങ്ങുകൾ കുഞ്ഞന്മാരാണ്. സംശയം തോന്നി കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഇവരുടെ ബാഗേജ് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് വന്യജീവികളെ കണ്ടെത്തിയത്. പ്രത്യേകതരം പെട്ടിയിലാക്കിയാണ് വന്യജീവികളെ ബാഗേജിൽ ഒളിപ്പിച്ചിരുന്നത്. പണത്തിന് വേണ്ടിയാണ് ഇവർ കരിയർമാരായത്. കൊച്ചി വിമാനത്താവളത്തിലെത്തുമ്പോൾ ഒരാൾ അരികിലെത്തി വന്യജീവികളെ ഏറ്റുവാങ്ങാമെന്നാണ് ഇവർക്ക് ലഭിച്ചിരുന്ന നിർദ്ദേശം. പിടിയിലായവരെയും വന്യജീവികളെയും കസ്റ്റംസ് വനം വകുപ്പിന് കൈമാറി. വന്യജീവി കടത്തിന് പിന്നിൽ അന്താരാഷ്ട്ര തലത്തിൽ വമ്പൻ റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരം വന്യജീവികളെ ഇന്ത്യയിലേക്ക് കടത്തുന്നത് നിരോധിച്ചിട്ടുള്ളതാണ്. വന്യജീവികളെ കടത്തിക്കൊണ്ടുവരുന്നവർ പിടിയിലാകാറുണ്ടെങ്കിലും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരിലേക്ക് അന്വേഷണം എത്താറില്ല. Sreelekha KS, Powran news bureau, Aluva.